ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ജെറിൽ നല്ലൊരു മിമിക്രി കലാകാരൻ കൂടിയാണ്. ഞാനും അത്യാവശ്യം മിമിക്രിക്ക് ചെയ്യും കേട്ടോ. ഒരു അതുകൊണ്ട് അപ്പോൾ ജെറിലേ, അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ പ്രേക്ഷകരോട് പാട്ട് പാടുമെന്ന് പറഞ്ഞു, ജെറിൽ അത് തകർത്തു.
അല്ല, ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ പറഞ്ഞു രാജേഷ് ഏട്ടൻ മിമിക്രി ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം.
ഞാൻ ചെറുതായിട്ട്, അല്ല ചെറുതായിട്ട് ഈ ജെറിലൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വേറെ ശിശു.
അല്ല, ഞാൻ ഞാൻ പ്രൊഫഷണലൊന്നല്ല, കുറേശ്ശെ ഒക്കെ.
ആ അല്ല, എന്നാലും അതിപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ അറിയാമല്ലോ. കുറച്ച് മുമ്പ് പാട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ജെറിൽ അത് തകർത്തു. അപ്പോൾ ഇനി മിമിക്രി എന്താണ് ചെയ്യണം? മിമിക്രിയിൽ വോയിസ് ഇമിറ്റേഷൻ ആണോ?
ഞാൻ അതെ,
ആരെയാ ചെയ്യാൻ പോണ?
മമ്മൂക്ക മമ്മൂക്കയുടെ ഒരു രണ്ട് വേരിയേഷൻ.
ഞാൻ മമ്മൂട്ടിയെ നിർത്തി. ഞാൻ ബഹ്റൈനിൽ അത്യാവശ്യം മമ്മൂട്ടിയൊക്കെ ചെയ്തോണ്ട് ഇനിയിപ്പോൾ ജെറിൽ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അത് പെർഫെക്റ്റ് ആകുമ്പം പിന്നെ എനിക്ക് ഉള്ള വാല്യൂ പോയി.
അല്ല, അത്
എന്നാലും കുഴപ്പമില്ല. ഓക്കെ, മമ്മൂട്ടി
നരസിംഹം സിനിമയില്ലേ, അതിലൊരു ഗസ്റ്റ് റോള് ചെയ്തിരുന്നു. ആ ഒരു ചെറിയൊരു ഡയലോഗ്. നന്ദഗോപാൽ മാരാർക്ക് വിലയിടാൻ അത് തലസ്ഥാനത്ത് ദില്ലിയിലും ചില കടാപ്പന്മാർ ശ്രമിച്ചതാ. നാസിക്കിലെ റിസർവ് ബാങ്കിൽ നോട്ടടിക്കുന്നൊരു പ്രസ്സുണ്ടല്ലോ, കമ്മട്ടം. അതുകൊണ്ട് വന്ന് തുലാഭാരം തൂക്കിയാലും മാരാരിയ്ക്കുന്നത് താണ് തന്നെ ആയിരിക്കും. മക്കളെ, മാരാർ ഏത് കേസ് വാദിക്കണം ഏത് വാദിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് മാരാർ തന്നെയാണ്. രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റിവിടല്ലേ,
ഞാൻ നിർത്തി. സൂപ്പറായിട്ട് ജെറിലിൻ്റെ വോയിസ് നല്ല ബേസ്, നല്ല ഡെപ്തുള്ള വോയിസാണ്.
അങ്ങനെ പറയരുത്. ഓ
അതുകൊണ്ട് ഇത്തരത്തിൽ ഇങ്ങനത്തെ ഒരുപാട് താരങ്ങളുടെ ശബ്ദമുണ്ട്. ഇപ്പം മമ്മൂട്ടിയെ കണക്കുള്ള നല്ല തിലകൻ ചേട്ടൻ, അങ്ങനെ ഡെപ്തുള്ള വോയിസുള്ള ഒരുപാട് പേരുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും.
ആ മമ്മൂക്കയുടെ തന്നെ വേറൊരു വേരിയേഷൻ ഉണ്ട്, അത് നോക്കണം.
ഇനി അടുത്താരാണ്? ഓ, ഞാൻ നിർത്തി. ഞാനും ഇതൊക്കെ വെച്ച് പിടിച്ചോണ്ടിരുന്നതാണ്. ഇനി ഇത് ഒരു രക്ഷയില്ല. എന്നാലും അളിയൻ പറ.
അത് നിറക്കൂട്ട് സിനിമയിലെ
ഈശ്വര, എൻ്റെ ഡയലോഗ് എന്നെ മേഴ്സി, അതും പോയി.
ഇതൊരു അതെ അതെ.
എന്നാലും പറ, കേക്കട്ടെ.
സത്യം എന്തെങ്കിലും പുറത്തു വരും, അതൊരു പക്ഷേ ഞാനുണ്ടായിരിക്കില്ല. എങ്കിലും ഞാൻ എഴുതട്ടെ, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി. നിങ്ങളുടെ ചേച്ചിയെ, എൻ്റെ മേഴ്സിയെ ഞാനല്ല കൊന്നത്. അവൾ എന്ത് തെറ്റ് ചെയ്തിരുന്നെങ്കിലും എനിക്കവളെ കൊല്ലാൻ കഴിയുമായിരുന്നില്ല. കാരണം ഈ ഭൂമിയിൽ ഞാൻ ആരെങ്കിലും സ്നേഹിച്ചിരുന്നെങ്കിൽ അതെൻ്റെ മേഴ്സിയെ മാത്രമായിരുന്നു. എൻ്റെ ഭാര്യയായിരുന്നു മേഴ്സി, എൻ്റെ അമ്മയായിരുന്നു മേഴ്സി, എൻ്റെ മകളായിരുന്നു മേഴ്സി, എൻ്റെ എല്ലാമായിരുന്നു മേഴ്സി, എനിക്കെല്ലാമായിരുന്നു മേഴ്സി.
ഞാൻ കളിക്കണില്ല
ഈ കളിക്ക് ഞാനില്ലെന്ന്.
അളിയാ. ഞാൻ ഇതൊക്കെ വെച്ചാണ് ബഹറിൻ്റെ വേദികളിൽ ഇങ്ങനെ തകർത്തോണ്ടിരുന്നത്.
അതെ.
ഇനി ഇത് കണ്ടു കഴിഞ്ഞാൽ എന്നെ ആരും വിളിക്കൂലല്ലേ. കുഴപ്പമില്ല, സൂപ്പർ കേട്ടാ. ഇനി ഇനി ഡെപ്തുള്ള വോയിസ് ആരെയാണ് പറയാൻ പോണ?
ഓ thank you. Shammi Thilakan.
Shammi Thilakan. അത് ഞാൻ പറയാത്തയാണെങ്കിലും പറ.
അത് നമ്മുടെ മുണ്ടക്കൽ ശേഖരൻ ദേവാസുരത്തിലെ ഡബ് ചെയ്തേക്കുന്നത് ഷമ്മി തിലകനാണല്ലോ. അപ്പോൾ അത് ഒരു കാറ് കത്തിയാ എനിക്കത് പുല്ല. പകരം നിന്റെ തറവാട് കത്തിക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല. എനിക്കറിയേണ്ടത് നീ വീണ്ടും പടയൊരുക്കം തുടങ്ങി വന്ന. പേടിയല്ല നീലകണ്ഠ, എനിക്ക് സന്തോഷ. നീ ഇറങ്ങണം. മുണ്ടക്കലെ ഉത്സവത്തിന് ഇനി അധിക നാളില്ല. നിന്നെ ഞാൻ ഇറക്കും. പഴയ കണക്കുകളെല്ലാം തീർക്കണ്ടേ?
പൊളിച്ചില്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മളെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള villain ഏ George sir, അത് കിട്ടും, ആളെയും കിട്ടും.
George sir, അതൊന്ന് ശ്രമിച്ചു നോക്കാം.
അത് പറഞ്ഞു നോക്കേ.
മുപ്പത്താറ് വർഷമായടാ ബെൻസ് ഞാൻ പോലീസിൽ. ഇതിൻ്റെ ഇടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ പല ചേട്ടത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കതിലൊന്നിനൊരു റിഗ്രറ്റും ഇല്ലടാ. രണ്ട് ദിവസം കഴിഞ്ഞ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഞാൻ റിട്ടയറായി ഡി വൈ എസ് പി മെഡലും വാങ്ങി ഇറങ്ങുമ്പോൾ <laughs> ജോർജ് സാറ് പഴയ ജോർജ് സാർ എങ്ങടാ? നീ ആരെയാടാ ഈ പേടിപ്പിക്കുന്നേ? എന്നെ? നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ഏ നിന്റെ മുന്നിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ? <laughs> നീ ജോർജ് സാറിന് ഇനിയും ഒരുപാട് അറിയാനുണ്ട് അനിയ.
അളിയാ, ഒരു രക്ഷയില്ല. സൂപ്പർ എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, ഡിറ്റോ സാധനം.
Thank you thank you thank you thank you
ബഹ്റിൻ്റെ ഒരു വേദികളിൽ ഇതുവരെ ആരും ഈ വോയിസ് ചെയ്ത് ഞാൻ കേട്ടിട്ടില്ല.
thank you
ആദ്യമായിട്ടാണ് ജെർലി വോയിസ് ചെയ്യുന്നത്. അത് അതിൻ്റെ ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് ജെറിലിന് തന്നെയായിരിക്കും.
thank you
ബഹ്റിനിൽ ആദ്യമായിട്ട് നമ്മുടെ ജോർജ് ഏട്ടൻ്റെ വോയിസ് ചെയ്ത പൊളി കേട്ടോ, സൂപ്പർ, ഒരു രക്ഷയില്ല, super കേട്ടോ.
thank you thank you so much.
അപ്പം ഇനി നമുക്ക്